പാലാ - പൊൻകുന്നം ഹൈവേയിൽ 12-ാം മൈൽ ടൗണിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു 22 സെൻറ്റിൽ 2400 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടിൻ്റെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഈ കാർ പോർച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം 2800 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണിത്. നമുക്ക് മിറ്റം കാണാം. മിറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലോട്ട് നമുക്ക് ചിപ്സൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ട് ഫ്ലോറിങ് ടൈലിലാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്ലാഡിങ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ തൂണ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. അതിന് മുന്നേ ഇവിടെ നമുക്ക് തേക്കിൻ്റെ തടിയിൽ ഒരു പാനലിംഗ് ഒക്കെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നേരെ നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് വരുന്നു. ലിവിങ് ഏരിയയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഡോറ് വളരെ ഭംഗിയിൽ, ഡോറിൻ്റെ കട്ടി തന്നെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. തേക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേക്കും തടിയിൽ ചെയ്തിരിക്കുന്ന ഡോറ് നമുക്കവിടെ കിട്ടുന്നു. അതിനുശേഷം ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു ലിവിങ് ഏരിയ. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ സൈഡിൽ നമുക്കൊരു പ്രെയർ ഏരിയ വരുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു TV unit വരുന്നു. നമുക്ക് ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിനെ മൊത്തം ഡൈനിങ് ഏരിയ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യേണ്ട. നമുക്ക് ഈ സൈഡിലോട്ട് ഇതൊരു ഫാമിലി ഏരിയ പോലെ കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് നമുക്കൊരു ഡൈനിങ് ഏരിയ എന്നുള്ള രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റും. ഇനി ഈ സൈഡിലോട്ട് നമുക്ക് ആദ്യമേ ബെഡ്റൂമുകൾ കാണാം. ഫസ്റ്റ് ഇതാണ്ടേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്ക് കബോർഡുകൾ വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയ, അത് കൂടാണ്ട് നമുക്കിവിടെ കബോർഡ് വരുന്നു. ഇനി നമ്മൾ നേരെ ബാത്റൂം കാണാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂമിന് ഇവിടെ ഒരു വെറ്റ് ഏരിയ വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഒരു dry area. Complete fitting Jaquar, Kerovit എന്നീ ബ്രാൻഡുകളിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ബാ, ഇത് ഹൈവേയിൽ നിന്ന് ഒരു 3/4 കിലോമീറ്ററോളം മാറിയാണ് നിൽക്കുന്നത്. മുത്തോലി പഞ്ചായത്താണ് വരുന്നത്. മുത്തോലി ബ്രില്യനിനോട് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ അടുത്ത ബെഡ്റൂം കാണാം. ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിലും സീലിംഗ് വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു കബോർഡ് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇപ്പുറത്ത് നമുക്കൊരു ഡ്രസ് ഏരിയ വരുന്നുണ്ട്. ഡ്രസ് ഏരിയയുടെയും കംപ്ലീറ്റ് കബോർഡ് വർക്കുകൾ തീർന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ബാത്റൂമിലേക്കാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇവിടെ നമുക്കൊരു വെറ്റ് ഏരിയയിൽ മുകളിൽ ഡൈവേർട്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജഗ്വാറാണ്, കെറോവിറ്റാണ് മിച്ചം ക്ലോസറ്റും വാഷ് ബേസിനും ഒക്കെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ബാ, ഈ TV area താണ്ടി വരുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇതാണ്ടേ ഈ സൈഡിൽ നമുക്കൊരു കബോർഡ് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂമുകളെ കാണാം.
ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൂടാണ്ട് ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ എന്നുള്ള ഡിവിഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെറ്റ് ഏരിയ വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. മൂന്നാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ നിലയിലാണുള്ളത്. അല്ല, നാലാമത്തെ ബെഡ്റൂം. ടോട്ടൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ 4 ബെഡ്റൂമുകളാണുള്ളത്. അതിലെ 3 ബെഡ്റൂം താഴെയാണ് വരുന്നത്. നാലാമത്തെ ബെഡ്റൂം മുകളിലാണ്. ഇത് ആക്ച്വലി താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. പക്ഷേ അവർ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലോട്ട് മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂം കാണാം. അതെ, ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ വരുന്നു. ബെഡ്റൂമിനോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്കിവിടെ ഒരു ബാത്റൂമും വന്നിട്ടുണ്ട്. ബാത്റൂം ഈ പറയുന്ന പോലെ ഒരു സെപ്പറേഷനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടുത്തെ മറ്റൊരു സ്ഥലം കാണിക്കാം. ഇത് കണ്ടോ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിൽ. നല്ല തണുപ്പ് കേട്ടോ. ഇങ്ങനെ സാധാരണ ഇവിടെ ഭയങ്കര ചൂട് കിട്ടുന്നുണ്ട്, പക്ഷേ അങ്ങനെ ഒരു ചൂടൊന്നും ഇവിടെ ഇല്ല, തണുത്താണ് ഇരിക്കുന്നത്. മേ ബി ക്ലൈമറ്റൊക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. നല്ലൊരു സ്പേസ് നമുക്കിവിടെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കിച്ചണിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. കിച്ചണിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ഇവിടെ നമുക്ക് ഒരു ഹൈ ചെയറൊക്കെ കൊടുത്ത് ഒരു ചെറിയ ഡൈനിങ് ടേബിൾ പോലെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന രീതിയിലാണ്. ഇത് നമുക്ക് നമ്മുടെ കിച്ചൺ വരുന്നു. കിച്ചൻ്റെ കംപ്ലീറ്റ് കബോർഡ് വർക്ക്സ് തീർന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന കബോർഡുകൾ കേട്ടോ. ഇത് കണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഹാൻഡിലുകൾ വരുന്നത്. അതും ഇതിൻ്റെ ഒരു കോംബോ ഭയങ്കര ഭംഗിയുണ്ട്. ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് കോംബോ വരുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നു. ഇതിൻ്റെയും കംപ്ലീറ്റ് കബോർഡ് വർക്കുകൾ തീർന്നിട്ടുള്ളതാണ്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.25 CR ആണ്. പ്രൈസ് ഡെഫിനറ്റ്ലി നെഗോഷ്യബിൾ ആണ്.